നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. തിരുവോട് A L P school വായനാ ദിനവും സ്കോളർഷിപ്പ് വിതരണവും സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ചു. കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എച്ച് സുരേഷ് ഉദ്ഘാടനം ചെയ്തു. അശ്വതി വി നായർ മുഖ്യ അതിഥിയായി.
കേരളത്തെ വായിക്കാൻ പഠിപ്പിച്ച ഗ്രന്ഥശാലാ സംഘത്തിന്റെയും സാക്ഷരതാ യജ്ഞത്തിന്റെയും മുന്നണി പോരാളിയായിരുന്ന പി എൻ പണിക്കരുടെ ചരമദിനത്തിൽ കോട്ടൂർ തിരുവോട് എ എൽ പി സ്കൂളിൽ വായനാ ദിനവും സ്കോളർഷിപ്പ് വിതരണവും സംഘടിപ്പിച്ചു. പ്രാർത്ഥനയോടെ ദിനാചരണ പരിപാടികൾ ആരംഭിച്ചു.
എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ.
ഹെഡ്മിസ്ട്രസ് ഭാരതി വി ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ ഇ അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എച്ച് സുരേഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ആ വായനാ ദിനത്തിന്റെ കൂടി ഭാഗമായി ഈ ചടങ്ങ് സംഘടിപ്പിച്ചതിൽ പി ടി എയെയും മാനേജ്മെൻറ്റിനെയും ഗ്രാമപഞ്ചായത്തിനു വേണ്ടി അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ കേരളത്തിന്റെ സ്വകാര്യ അഹങ്കാരമായ, അഭിമാനമായ, നേരത്തെ എച്ച് എം ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ മലയാളത്തെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തിയ നമ്മുടെ പ്രിയങ്കരനായ എം ടിയുടെ മകൾ ഈ പരിപാടിയിൽ എത്തിച്ചേർന്നു എന്നുള്ളത് സന്തോഷകരമാണ്. അതോടൊപ്പം തന്നെ എം ടിയോടൊപ്പം ഒരു പരിപാടിയിൽ അടുത്ത് പങ്കെടുക്കാൻ അവസരം ലഭിച്ചിട്ടില്ല. അത്തരമൊരു അവസരം ലഭിക്കും എന്ന് കരുതുന്നില്ല. എന്നാൽ ആ മഹാന്റെ പ്രിയ മകൾ അവരോടൊപ്പം ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് ഒരു അഭിമാനകരമായ മുഹൂർത്തമായി കാണുകയാണ്. വളരെ തിരക്കിനിടയിലും അവർ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ, കോട്ടൂർ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഈ സ്കൂളിലെ പരിപാടിക്ക് വന്നതിൽ.
നർത്തകിയും എഴുത്തുകാരിയുമായ അശ്വതി വി നായർ മുഖ്യ അതിഥിയായി.
അത് നിങ്ങളുടെ കൂട്ടുകാർക്കും കൊടുക്കുക. പുസ്തകങ്ങൾ തമ്മിൽ ഒരു കൈമാറ്റം നടത്തിക്കൊണ്ട് വായനയെ കൂടുതൽ ഇഷ്ടപ്പെടാൻ ശ്രമിക്കുക.
ഈ സ്കൂളിനെ കുറിച്ച് ഇവിടെ പലരും പറഞ്ഞു കേട്ടു. I think.
മുഖ്യ അതിഥിക്കുള്ള ഉപഹാര സമർപ്പണം P T A president Madhukumar Rarani നിർവഹിച്ചു. സ്കൂൾ മാനേജറായിരുന്ന കിഴക്കയിൽ വിജയൻ അടിയോടിയുടെ സ്മരണാർത്ഥം മകൻ അനിൽ വിജയൻ നൽകുന്ന വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണം അശ്വതി വി നായർ നിർവഹിച്ചു. C K Raghavan master, Sreedharan master, B R C trainer Sheeba teacher, Govindankutty master, Chandran master Perechi, Vijayalakshmi teacher, school manager Anil Vijayan, Ismail master, Balakrishnan master, Prageetha, Sudha teacher എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അനീഷ് മാസ്റ്റർ ചടങ്ങിന് നന്ദി പറഞ്ഞു.
പിടിച്ചു നടത്തിയ പി എൻ പണിക്കരുടെ ച- ചരമദിനം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിലൂടെ കേരളത്തെ വായനയുടെ ലോകത്തേക്ക് ഉയർത്തിയ ഒരു വലിയ മനുഷ്യനാണ് അദ്ദേഹം. വിദ്യാർത്ഥികളായ നമ്മുടെ കടമയാണ് അറിവ് നേടുക എന്നത്. അതിന് ഏറ്റവും പ്രധാന മാർഗം വായനയാണ്.
News bureau, media vision.